നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. പറഞ്ഞോ. അതെ അതെ.
എനിക്ക് ഹൈവേ കുറിച്ച് ഒരു 2 മിനിറ്റ് പറയാനുള്ള അവസരം തരുമോ?
പറഞ്ഞോളൂ.
Pananchery updation ആണല്ലോ, അതുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾക്കൊക്കെ നമ്മുടെ pananchery പഞ്ചായത്തൊക്കെ അറിയാം. കല്ലിടുക്കെന്ന് പറഞ്ഞ ഒരു എന്താ പറയുക, നമുക്കൊരിക്കലും കടന്നു വരാൻ പറ്റാത്ത ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. എൻ്റെ പേര് പണ്ട് കാലത്ത് കല്ലിടുക്കുകയാണെങ്കിലും സുഗമമായ യാത്രയ്ക്ക് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അല്ല കടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. മാറിയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് കടന്ന് ഇപ്പുറത്ത് കടന്ന് എത്തിയാൽ എത്തി, ജീവൻ പണയം വയ്ക്കാൻ ഒരു പദമുണ്ട്. ആ പണയം വെച്ച് വരുന്ന അവസ്ഥയിലൂടെയാണ് നമ്മളന്ന് കടന്നു പോകുന്നത്. ഈ അവസ്ഥയ്ക്കൊരു പരിഹാരം ഉണ്ടാകേണ്ട ആവശ്യമാണ്. മുടിക്കോട് നമ്മുടെ പഞ്ചായത്താണല്ലോ മുടിക്കോട്, അത് കഴിഞ്ഞ് കല്ലിടുക്ക്, വാണിയമ്പാറ പിന്നെ പണിയണത് അവർക്കൊരു എന്താ പറയുക, ഒരു മുൻകാഴ്ചപ്പാടുകൂടിയാണ് അവിടെ പണിയണത്. അവിടെ വലിയ ബ്ലോക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. ഇനി
പണികൾ കാ ശതമാനമായിട്ടുള്ളൂ, അതുകൊണ്ടാണ്.
അതാ ഇപ്പോൾ സാറ് പറയണത് 20% ആയിട്ടില്ലെന്ന് പറയണേ. അപ്പോൾ അതും കൂടി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ കഷ്ടം അനുഭവിക്കേണ്ടി വരും. പാലക്കാട് നിന്നൊക്കെ വരുന്ന, വടക്കഞ്ചേരിയിൽ നിന്ന് വരുന്ന ഒരു ആംബുലൻസ് പോലും ഇപ്പോൾ ഞാൻ കല്ലിടുക്കാനാണ് നിൽക്കണേ, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഇവിടെ അപ്പടി ബ്ലോക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ആംബുലൻസ് ഇപ്പോൾ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഒരു രോഗികൾക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാലോ, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ മന്ത്രിമാരൊക്കെ ഉണ്ട്. അവർക്ക് ചെയ്യുകയാണെങ്കിൽ വേനൽക്കാലത്ത് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ മനുഷ്യർക്ക് ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇടയായിത്തീരും. ഇത് ജനങ്ങളെ എപ്രകാരം കഷ്ടപ്പെടുത്താമോ ആ കഷ്ടപ്പെടുന്ന രീതിയിലാണിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയ്ക്ക് അധികാര വൃന്ദങ്ങളുടെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു ക്രമീകരണം ഉണ്ടാകണം. ഇതിന് പൊളിച്ചിട്ട് ക്രമീകരണം ഉണ്ടാകില്ല. ഇതൊക്കെ ഇങ്ങനെ പൊളിക്കുന്നതിന് മുമ്പായിരുന്നാലും ജനാഭിപ്രായം ആരാഞ്ഞാൽ ജനങ്ങളിലും അത്യാവശ്യം വിവരമുള്ള ആളുകളൊക്കെ ഉണ്ട്. അവർ പറയും പണിയുടെ ദൈർഘ്യമൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് ഇത്ര 6 മാസമൊക്കെ കഴിയുമെന്ന് പറഞ്ഞാൽ അവർ പറയും ഇത് ഒരെണ്ണം പണി കഴിഞ്ഞിട്ട് മറ്റത് പണിതാമെന്ന് അവർ പറയും. കാരണം അവർ യാത്ര ചെയ്യുന്ന ആൾക്കാരാണല്ലോ, ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണെന്ന് ഒരു എളിയ അഭ്യർത്ഥനയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികളൊക്കെ ഈ കാര്യത്തിൽ അവർക്കൊരു ഫോർ സൈറ്റ്നെസ് ഈ കാര്യത്തിൽ അവർക്ക് ഉണ്ടായില്ല എന്നുള്ളത് കൃത്യമായൊരു കാഴ്ചപ്പാട് തന്നെ അവർക്ക് ഉണ്ടായിട്ടില്ല എന്നും കൂടെ ഞങ്ങൾ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. ശരി, ഓക്കെ.
നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. ചേട്ടൻ, ഞാൻ വാർത്ത എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയാൻ വേണ്ടി ചോദിച്ചു വന്നതാണ്. എന്താ പേര് പറഞ്ഞത്?
എൻ്റെ ഒരു വർഗീസ്.
വർഗീസ് ചേട്ടാ, വർഗീസ് ചേട്ടാ, ഇതൊരു വലിയൊരു പ്രശ്നമാണ്. നമ്മൾ നിരന്തരം ചൂണ്ടിക്കാണിച്ചിട്ടും ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കളക്ടർ കുറച്ച് പേര് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ആവശ്യപ്പെട്ടത്. നമ്മുടെ ഈ ഏരിയയിലുള്ളൊരു പ്രശ്നം കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കില്ല എന്നുള്ളൊരു പോരായ്മയുണ്ട്. അപ്പോൾ എന്തായാലും കണ്ണ് തുറക്കട്ടെ, നമുക്ക് വാർത്തകൾ ചെയ്തുകൊണ്ടേ ഇരിക്കാം. പരമാവധി ആളുകൾ ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് സാധാരണക്കാരാണ് ഇതിൽ ദുരിതം അനുഭവിക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ ആംബുലൻസ് ഉണ്ടല്ലേ?
ആംബുലൻസ് അവിടെ ഉണ്ട്, പുള്ളി കിടക്കുന്നുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ അവിടെ ഒരു എന്തെങ്കിലും ടാർ ചെയ്യുന്ന വശമാണ് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വന്നത്.
ഇപ്പോൾ കല്ലിടുക്കുന്ന ഇറങ്ങിയ വഴിക്ക് ടാർ ചെയ്യാണ് സർവീസ് റോഡ്.
ടാർ ചെയ്യാണ്.
അത് ഫലപ്രദമാവുമോ? ഈ മഴ പെയ്താ ആ.
പലപ്പോഴും മഴയത്ത് അവർ ശാശ്വതമായ രീതിയിലല്ല ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഇപ്പം ഇന്നലെ വാണിയമ്പാറ ഒരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിക്കും തിരക്കും ഓടി വന്ന് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വർഗീസേട്ടൻ പറഞ്ഞ പോലെ വലിയൊരു പരിഹാരം കാണണം. കാരണം ടാറിങ് ചെയ്യുമ്പോഴാണെങ്കിലും അതിന് വേണ്ട ക്രമീകരണങ്ങളില്ലാതെ ഇപ്പോൾ ഓഫീസ് ടൈമിലാണ് വന്ന് ചെയ്യുന്നത്. ഉച്ച സമയത്തോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധേന വാഹനങ്ങൾ കടത്തിവിടാനുള്ള സജ്ജീകരണം ഉണ്ടാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ഒരു അറിയിപ്പോ ഇന്ന സമയത്ത് ടാറിങ് ഉണ്ടായിരിക്കുമെന്ന് അറിയിപ്പോ നൽകിയതിനൊക്കെ ശേഷം ചെയ്യാൻ ശ്രമിക്കണം. ഇതിപ്പോൾ ഏകദേശം ഇനി ഈ ഒരു ബ്ലോക്ക് വൈകുന്നേരം വരെ ഉണ്ടാവാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. നിലവിൽ കല്ലിടുക്ക് ഭാഗത്ത് ഗതാഗത കുരുക്കുണ്ട്. കല്ലിടുക്ക് മുതൽ പട്ടിക്കാട് വരെ എത്തി. ഇപ്പം മറ്റു ഭാഗങ്ങളിലൊന്നുമില്ല. അവർ റോഡിലെ കുഴിയൊന്നും അടച്ചാൽ, ഒറ്റയ്ക്കൊന്നും അടച്ചാൽ തീരില്ല. നല്ല വലിയ സംവിധാനങ്ങൾ കൊണ്ട് തന്നെ ഇത് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം. ഇതിപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നൊരു ഭാഗമാണ്. വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ചെയ്തതിൻ്റെ പോരായ്മ. വന്ന് വീഴുന്നത് ഒരു കുഴിയിലേക്കാണ്. ഒരു സ്കൂട്ടർ യാത്രികൻ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ചതിക്കുഴി പോലെ വന്ന് വീഴും, അപകടം പറ്റും. ഇന്നലെ നമ്മുടെ ഒരു സുഹൃത്ത് വാണിയമ്പാറ കുഴിയിൽ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാർത്ത ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ആ കുഴി മൂടി, ശാശ്വതമായ മൂടി അല്ലെങ്കിൽ താൽക്കാലികമായ ശമനം ഉണ്ടാക്കി. എന്തായാലും ദേശീയപാത NH 544-ലൂടെ പോകുന്നവർ ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇന്ന് 11 മണിക്കൊക്കെ ബ്ലോക്കുണ്ട്. അത്യാവശ്യ വാഹനങ്ങൾ, എമർജൻസി വാഹനങ്ങൾ മറ്റ് മാർഗം സ്വീകരിക്കുക. കല്ലെടുക്കുന്നെന്നാണ് രാഹുൽ വാണിയമ്പാറ.